അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് പതിനാറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഔ മിസ്കീനദാ മത്റബ, അല്ലെങ്കിൽ മണ്ണ് പുരണ്ട ദരിദ്രനായ അഗതിക്ക്. ഔ അല്ലെങ്കിൽ മിസ്കീനൻ അഗതിക്ക്, ദാ ഉള്ളവനായ, മത്റബ ദാരിദ്ര്യം. അതിനാൽ മണ്ണ് പുരണ്ട അഥവാ തുറാബ് പുരണ്ട എന്ന അർത്ഥത്തിലും മത്രബ ഉപയോഗിക്കുന്നു. അറുതിയുടെ നാളിൽ അന്നം നൽകേണ്ടത് ബന്ധുവായ അനാഥക്കാണ് എന്ന് പറഞ്ഞ ശേഷം ദാരിദ്ര്യം അനുഭവിക്കുന്ന അഗതിക്കുമാണ് എന്നാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. പരസഹായം ആവശ്യമുള്ള, ദാരിദ്ര്യം കൊണ്ട് കണ്ണു തള്ളിപ്പോയ, ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ട അഗതികൾ എവിടെയുണ്ടോ അവരെ കണ്ടെത്തി അവരിലേക്ക് പരസഹായം പരന്നൊഴുകുന്ന മനസ്സുമായി അവരുടെ കഷ്ടപ്പാടുകൾ തീർക്കാൻ എത്തിച്ചേരുക എന്നത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ ബാധ്യതയായി ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നു. അള്ളാഹുവിലേക്ക് അടുക്കാൻ ആരാധനകളോടൊപ്പം അടിമകളിലേക്ക് അടുക്കുക എന്നത് നിർബന്ധമാണ്. അതിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ. നരകത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് എത്തി എന്ന് നരകവാസികളോട് ചോദിക്കുമ്പോൾ നരകവാസികൾ പറയുന്ന രണ്ട് മറുപടി വിശുദ്ധ Quran പറയുന്നുണ്ട്. മാ സലഖക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ നരകത്തിലെത്താൻ കാരണം? ഖാലു, അവർ പറഞ്ഞു, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, അഗതിക്ക് അന്നമൂട്ടുന്നവരായിരുന്നില്ല. അള്ളാഹുവിനോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന, ദൈനംദിന ബന്ധത്തെ സൂചിപ്പിക്കുന്ന അഞ്ചു നേരം ആവർത്തിക്കപ്പെടുന്ന അതിശ്രേഷ്ഠമായ ഇബാദത്താണ് നമസ്കാരം. അതില്ല. രണ്ടാമത്തേതോ അടിമകളിലേക്ക് കണ്ണ് വായിച്ച് അവരുടെ കണ്ണീരൊപ്പി അവർക്ക് അന്നം ഉറപ്പാക്കിയിട്ടില്ല. ഇത് രണ്ടുമില്ലെങ്കിൽ അവർ നരകത്തിലാണ് എത്തുക എന്നാണ് Quran പറയുന്നത്. അള്ളാഹു അടിമയുടെ അവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്ന വളരെ ശ്രദ്ധേയമായ ഖുദ്സിയായ ഒരു ഹദീസുണ്ട്. അതിൻ്റെ ഒരു ഭാഗം അന്നമൂട്ടലുമായി ബന്ധപ്പെട്ടതാണ്. ആ ഭാഗം ഇങ്ങനെയാണ്: യബ്ന ആദം ഇസ്തത്അംതുക ഫലം തുത്ഇംനി ഖാല യാ റബ്ബി ഫകൈഫ ഉത്ഇമുക വഅൻത റബ്ബുൽ ആലമീൻ ഖാല അമാ അലിംത അന്നക ലൗ അത്അംതഹു ലവജദ്ത ദാലിക ഇൻദി. ഏ മനുഷ്യപുത്ര, നിന്നോട് ഞാൻ അന്നം തേടി, ഭക്ഷണം തേടി, നീ എനിക്ക് ഭക്ഷണം നൽകില്ല. മനുഷ്യൻ ചോദിക്കും, അള്ളാഹുവേ, നീ റബ്ബുൽ ആലമീനല്ലേ, സർവ്വലോകത്തിന്റെയും രക്ഷിതാവല്ലേ, നിനക്കെങ്ങനെയാണ് ഞാൻ അന്നമൂട്ടുക, ഭക്ഷണം നൽകുക? അള്ളാഹു അതിന് പറയുന്ന മറുപടി, നീ അറിഞ്ഞില്ലേ എൻ്റെ ഇന്നാലിന്ന അടിമ അന്നമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു, നീ അവന് ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ അത് നിനക്ക് എൻ്റെ അടുക്കൽ കാണാമായിരുന്നു എന്ന്. അഗതിയിൽ അള്ളാഹുവെ കണ്ടെത്തുന്ന ദർശനം, അതാണ് ഇസ്ലാം. അത് ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയുമാണ്. അഗതിക്കാണ് ഭക്ഷണം നൽകേണ്ടതും. ഭക്ഷണം എത്രയോ കിട്ടുന്ന, ഭക്ഷണ വൈവിധ്യത്താൽ കഷ്ടപ്പെടുന്ന ആളുകളെയല്ല ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കേണ്ടത്.
ഭക്ഷണത്തിലേക്ക് ഒന്നാമത് ക്ഷണിക്കേണ്ടത് അഗതികളെയാണ്. അവർക്കാണത് നൽകേണ്ടതും. അവരെ ക്ഷണിക്കാതെ ഭക്ഷണം ആവശ്യമില്ലാത്തവരെ മാത്രം ക്ഷണിക്കുന്ന സദ്യയാണെങ്കിൽ, പാർട്ടിയാണെങ്കിൽ അത് ഏറ്റവും ചീത്തയായ സദ്യയെന്ന്, പാർട്ടിയെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഷർറു ത്വആമി ത്വആമുൽ വലീമ യുദ്ആ ഇലൈഹിൽ അഗ്നിയ വയുത്രക്കുൽ ഫുഖറാ. മോശപ്പെട്ട ഭക്ഷണം എന്നത് ഒരു സദ്യയുടെ ഭക്ഷണമാണ്. അതിലേക്ക് സമ്പന്നർ ക്ഷണിക്കപ്പെടുന്നു, അതിൽ നിന്നും ദരിദ്രർ ഒഴിവാക്കപ്പെടുന്നു. മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഷർറു ത്വആമി ത്വആമുൽ വലീമ യുംനഉഹാ മൻ യഅ്തിഹാ വയുദ്ആ ഇലൈഹാ മൻ യഅബാഹ. മോശപ്പെട്ട ഭക്ഷണം എന്നത് ഒരു സദ്യയുടെ ഭക്ഷണമാണ്, ഒരു പാർട്ടിയുടെ ഫുഡാണ്. ആവശ്യമില്ലാത്തവൻ അതിലേക്ക് ക്ഷണിക്കപ്പെടുന്നു, അത് ഏറ്റവും ആവശ്യമുള്ളവന് അത് തടയപ്പെടുകയും ചെയ്യുന്നു. ഷർറു ത്വആമി ത്വആമുൽ വലീമ യുദ്ആ ഇലൈഹ ശബ്ആൻ വയുഹ്ബസു അൻഹുൽ ജാഇ. വയറ് നിറഞ്ഞവനെ ക്ഷണിക്കുകയും വിശക്കുന്നവനെ തടയുകയും ചെയ്യുന്ന സദ്യയാണ് ഏറ്റവും മോശപ്പെട്ട സദ്യ എന്ന് മറ്റൊരിക്കൽ റസൂൽ പറഞ്ഞു. എല്ലാറ്റിൻ്റെയും ആശയം ഒന്നാണ്. ഏറ്റവും ആവശ്യമുള്ളവനാണ് ഭക്ഷണം നൽകേണ്ടത്. അല്ലാത്ത ഭക്ഷണം മോശപ്പെട്ട ഭക്ഷണമാണ് എന്നത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ മോശമാണ് എന്നല്ല, മറിച്ച് ഏറ്റവും ആവശ്യമുള്ളവർക്ക് കിട്ടാത്ത ആവശ്യമില്ലാത്തവർക്ക് ലഭിക്കുന്ന എന്തും മോശമാണ്. ഏതൊന്നിനെയും മഹത്വപ്പെടുത്തുന്നത് അത് എവിടെ എത്തുന്നു, എവിടെ അതിനെ എത്തിക്കുന്നു എന്നതാണ്. അത്തരം ആവശ്യക്കാരിൽ പ്രഥമ പരിഗണന അർഹിക്കുന്നവരിൽപ്പെട്ടതാണ് മിസ്കീൻ, മണ്ണ് പുരണ്ടവൻ, ദുരിതം കാരണം മണ്ണിൽ വീണവൻ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വെറും നിലത്ത് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു അത്രേ, ഇതാണ് Quran പറഞ്ഞ മിസ്കീൻ എന്നതാ മത്രബ എന്ന്. അത്രയും അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ഗതിയുമില്ലാത്ത വ്യക്തികൾക്ക് അന്നമുറപ്പാക്കുക, പിന്നീട് മറ്റെല്ലാം ഉറപ്പാക്കുക, അതുവഴി മലമ്പാത താണ്ടിക്കിടക്കാം, അങ്ങനെ സ്വർഗത്തിലെത്തുകയും ചെയ്യാം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال.
മിസ്കീൻ എന്ന തൻവീനിന് ശേഷം ദാല് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനു ശേഷം ദാൽ ഉൾപ്പെടെയുള്ള പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ചു മണിക്കണം. ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്.
أَوْ مِسْكِينًا ذَا مَتْرَبَةٍ.
أو مسكينا ذا متربة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.